അല്ല, ആ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട്, അതായത് കരണ്ട് വെച്ച് ഈ അപകടം സംഭവിക്കാൻ കാരണക്കാരനായ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് ഒരാളും കാണുകയോ എന്താ പറയുക അതിൻ്റെ ഒരു വ്യക്തമായ കാര്യങ്ങൾ പത്രക്കാരോടോ ഉത്തരവാദിത്തപ്പെട്ടവരോടോ അവർ പറയാൻ തയ്യാറായിട്ടില്ല. ഞാനും അതിൻ്റെ വസ്തുത അന്വേഷിക്കാൻ വേണ്ടി പല ശ്രമവും പോലീസ് വഴി നടത്തിയിട്ടും ഒരു വിവരവും അതിൽ കിട്ടിയിട്ടില്ല. അപ്പൊ അതിലെന്താണ് ദുരൂഹത എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. അല്ല, എന്തെങ്കിലും ഒരു ദുരൂഹത ഇല്ലെങ്കിൽ എന്തിനാ പോലീസ് ഇത് മറച്ചു വെക്കുന്നത്? ആ മറച്ചു വെക്കുന്നതിന്റെ പോലീസിന്റെ ഇന്റൻഷൻ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുമല്ലോ. നിങ്ങളെ ചോദ്യത്തിൽ നല്ല കഴമ്പില്ല ചോദ്യമാണ്. എനിക്കും തന്നെ അതിൻ്റെ ഒരു വിവരവും, ഞാൻ എന്തായാലും ഇവിടെ ഒരു എട്ടൊമ്പത് വർഷം എം എൽ എ നിന്ന ഒരാളും ഈ സമൂഹത്തിൽ ഇടപെടുന്ന ആളുമാണല്ലോ. എന്ത് ചോദിച്ചാലും അറിയാം, വിവരങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞിരുന്ന നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരം കിട്ടിയിട്ടില്ല.
ഈ ഉപതെരഞ്ഞെടുപ്പ് ഏത് സമയം ഉണ്ടാവും എന്നുള്ളൊരു കാര്യം മുന്നിൽ കണ്ടിട്ടാണോ ഈ വാർത്ത നടത്തുന്നത്? ശരി.
സോറി,
ഉപതെരഞ്ഞെടുപ്പ് ഏത് സമയം ഉണ്ടാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണല്ലോ ഈ വട്ടപ്പള്ളിയിലാവുന്നത്.
അതെ,
അതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പിന് വിഷയമാകുമെന്ന ആശങ്കയിലാണോ?
അല്ല, തെരഞ്ഞെടുപ്പിലത് വിഷയമാണല്ലോ. കാരണം എത്ര തവണ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഒന്നും ഈ പറയുന്ന പോലീസോ ഈ പറയുന്ന ഇലക്ട്രിസിറ്റിയോ പരിഗണിച്ചിട്ടില്ല. നിങ്ങൾ കേട്ടല്ലോ അവിടുത്തെ ആൾ ചെറുപ്പക്കാർ പറയുന്നത്, ഇങ്ങനെ പന്നിയെ പിടിക്കാൻ വേണ്ടിയിട്ട് വ്യാപകമായി ഇലക്ട്രിസിറ്റി ലൈനിൽ നിന്ന് നിയമവിരുദ്ധമായി ഡയറക്റ്റ് ലൈൻ കണക്ട് ചെയ്യുന്നുണ്ട് എന്ന പരാതി നിരവധി തവണ ഇലക്ട്രിസിറ്റിയെയും അതുപോലെ തന്നെ പോലീസിക്കും പരാതി അവിടുത്തെ ചെറുപ്പക്കാർ നൽകിയിട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് ആ പ്രദേശത്തെ ചെറുപ്പക്കാർ ഇന്നലെ നിങ്ങളോടും നമ്മളോടൊക്കെ പബ്ലിക്കായിട്ടാണല്ലോ പറഞ്ഞത്. അപ്പൊ ആരാണ് ഇതിന് പ്രോത്സാഹിപ്പിക്കുന്നത്? ഈ ഇറച്ചി കച്ചവടത്തിന് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കണം. നാടൻ പന്നി നല്ല ഡിമാൻഡ് ഉണ്ട്, ഒരു കിലോക്ക് അഞ്ഞൂറ് രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനൊരു സംഘമായി പ്രവർത്തിക്കുന്നവരിൽ ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഭരണകക്ഷികളുടെ ആരെങ്കിലും പ്രതിനിധി ഈ കച്ചവടത്തിന്റെ ഭാഗമാണോ? ഇതൊക്കെ ഇതിൻ്റെ ഒരു ദുരൂഹമായി കിടക്കുകയാണ്. നല്ലൊരു പന്നിയെ കിട്ടിയാൽ പത്തെഴുപത്തഞ്ച് എൺപത് കിലോ ഇറച്ചി ഉണ്ടാവും. എൺപത് കിലോ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങി അഞ്ഞൂറ് രൂപ കൂട്ടിയാൽ നാൽപ്പതിനായിരമായി. അപ്പൊ പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാര് ഈ ഭരണകക്ഷിയിലെ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം. അല്ലെങ്കിൽ പോലീസ് പെട്ടെന്ന് ഇത് എന്താ പറയാ പ്രതിയെ ഒളിപ്പിച്ചാണല്ലോ റിമാൻഡിലേക്ക് കൊണ്ടുപോയത്. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. അപ്പൊ പലതും ഇതിന്റെ പിന്നിലുണ്ടാവാം. അത് ആരഞ്ഞ് അന്വേഷിക്കുന്നത്? ഈ അജിത് കുമാറിന്റെ പോലീസ്. ഇപ്പൊ അന്വേഷണം എവിടെ എത്താൻ നമുക്കറിയാലോ. അവസാനിപ്പിക്കാം അല്ലേ? ആ സെക്കൻഡ് മീറ്റ് ഉണ്ടെങ്കിൽ പറയാം.